Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ ഒരു കളക്ഷനുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന കോട്ടൺ ജൂട്ട് കളക്ഷൻസിൽ ഇപ്പൊ അതിന്റെ തന്നെ എന്താ പറയാ കുറച്ചുകൂടി റേറ്റ് കുറഞ്ഞിട്ട് നമ്മളിത് ആക്ച്വലി ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റം നമ്മളത് കൊണ്ടുവന്നത് 1899 ആയിരുന്നു. പ്രീമിയം കളക്ഷൻസ് ആയിരുന്നു. അപ്പം അതേ പാറ്റേണിൽ നമ്മൾ പ്രീമിയം ലെവലിൽ കുറച്ചിട്ട് നമ്മൾ 1299-നാണ് ഇന്നത്തെ ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ദുപ്പട്ടയിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ആദ്യം നമ്മൾ കൊണ്ടുവന്ന സമയത്ത് ഇത് വന്നിട്ട് ത്രെഡ് ആയിരുന്നു. ഇപ്പൊ കോട്ടൺ സിൽക്കില്, അതായത് നമ്മുടെ ജൂട്ട് സിൽക്കാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോയുടെ താഴെ കോമന്റ് ചെയ്യണം. അതുപോലെ തന്നെ എന്താ നമ്മുടെ ഇൻസ്റ്റാഗ്രാം FB പേജും കൂടി ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഹെവി മഴയാണ്. ഇന്നലെ ആരോ കമന്റ് ചെയ്ത്, എനിക്കൊന്ന് രേഷ്മയാന്ന് തോന്നുന്നു, മഴയുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മഴ കാരണം ഒരു നിവർത്തിയില്ല. ഇന്നലെ മെനഞ്ഞാ നോക്കിയായിട്ട് പെരും മഴയാണ്, ഒരു തോർച്ചയില്ലാത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. തുണി ഉണങ്ങുന്നില്ല, രാവിലെ വരാൻ ബുദ്ധിമുട്ട്, ഇവിടുന്ന് വൈകുന്നേരം പോവാൻ ബുദ്ധിമുട്ട്, അങ്ങനെ അങ്ങനെ ഇരിക്കുന്നു. എന്തായാലും അനിക 2 ദിവസം, ഇപ്പൊ 4 ദിവസം അടുപ്പിച്ച് ലീവ് കിട്ടി. തിങ്കളാഴ്ച അവർക്ക് എന്തോ ഒരു ഡേ ആയിട്ട്, ക്രിസ്ത്യൻ സ്കൂൾ ആയതുകൊണ്ട് എന്തോ ഒരു ഡേ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവധിയായിരുന്നു. പിന്നെ ഇന്നലെ മുഹറത്തിന്റെ അവധിയായിരുന്നു. അപ്പൊ 4 ദിവസത്തിന് ശേഷം ഇന്ന് വീണ്ടും സ്കൂളിൽ പോയിട്ടുണ്ട്. ഇവിടെ നല്ല വിശേഷം, അതുപോലെ നിങ്ങളുടെ വിശേഷങ്ങളും താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. അപ്പൊ ക്ലോസ് വ്യൂയിലോട്ട് പോവാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ഐറ്റം ആണ്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഏറ്റവും വലിയ എന്താ പറയാ ആ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ബനാറസി ടച്ചിൽ വരുന്ന നല്ല ഭംഗിയുള്ള, ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു സ്ട്രൈപ്സ് ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ഗോൾഡൻ ഇതിനകത്ത് നമുക്ക് ബനാറസി ടൈപ്പ് വരുന്ന ഒരു ദുപ്പട്ടയാണ്. രണ്ട് വശത്തും കസവ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ, തുഞ്ചലം കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ സിൽക്കിലാണ് വരുന്നത് കേട്ടോ. നമുക്ക് ചുരി ബോട്ടമൊക്കെ തയ്ക്കാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ദേ കണ്ടോ, യോക്ക് പോർഷനിൽ നല്ല റിച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റി. എപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നതൊക്കെ നമുക്ക് ഈ ഒരു ഞാനിപ്പോ തട്ടി വീണേനെ കേട്ടോ, ബാക്കിലോട്ട് നടന്നതാണ്. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് ഫംഗ്ഷനൊക്കെ നമ്മൾ ഈ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും അല്ലേ. എപ്പോഴും നമ്മുടെ അളവെടുത്ത് അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഇഷ്ടത്തിന് തച്ചിടുമ്പോഴത്തേന് അതിന് അതിൻ്റെതായ ഒരു കോൺഫിഡൻസ് ലെവൽ വേറെ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു എമൗണ്ട് ഇപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക.
ഞാൻ ഈ ഒരു പാറ്റേൺ എടുത്തിട്ട് നമ്മളിത് ആ ഒരു പ്രീമിയം കളക്ഷൻസിൽ കൊണ്ടുവന്ന സമയത്ത് ഇതിന്റെ അത് കോട്ടൺ ജൂട്ട് മെറ്റീരിയൽ ആയിരുന്നു, ഒറിജിനൽ ജൂട്ടായിരുന്നു. ഇത് വന്നിട്ട് സിൽക്കാണ് കേട്ടോ വരുന്നത്. പ്രീമിയത്തിന് കുറച്ച് താഴെയായിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. അതിനകത്ത് ബനാറസി പോലത്തെ ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. 2.5 മീറ്ററോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഫംഗ്ഷനൊക്കെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഈ ഒരു ഐറ്റം എന്തായാലും നിങ്ങളെ സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേന് ചോദിക്കും ഇത് എവിടുന്നാന്നുള്ളത്. ഒരാളെങ്കിലും നിങ്ങളോട് ചോദിച്ചിരിക്കുക, അത് ഉറപ്പാണ്. എപ്പോഴും ഞാൻ ഇതിട്ടിട്ട് പോകുമ്പോൾ എന്നോട് ചോദിക്കാറുണ്ട് നല്ല ഭംഗിയുണ്ട് നിങ്ങളുടെ തന്നെയാണോ എന്നൊക്കെ. ഞാൻ അനികയുടെ സ്കൂളിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ബാങ്കിലോ ഒക്കെ പോകുമ്പോൾ അവരെന്നോട് ചോദിക്കാറുണ്ട് നിങ്ങളുടെ ഷോപ്പിൽ തന്നെയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അപ് ടു 3XL size വരെ ഉള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ഉണ്ട്. അപ്പോൾ റേറ്റ് 1299 ഫ്രീ ഷിപ്മെന്റ് ആണ്. വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഈവൻ ആ സ്ക്വയർ നെക്കോ അല്ലാന്നുണ്ടെങ്കിൽ റൗണ്ട് നെക്കോ ഒക്കെ കൊടുത്തിട്ട് ചെയ്താൽ നല്ല രസമായിരിക്കും. അപ്പോൾ വേഗം ആയിക്കോട്ടെ, നല്ല കളക്ഷൻസ് വെറും 1299 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ സാധിക്കുന്നവരൊക്കെ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. കിഡിലൻ കളക്ഷൻസ് ആണ്, പ്രീമിയം ആയിട്ടുമാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് നമ്മുടെ ഇഷ്ടത്തിന് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കളക്ഷനാണ്. ഞാൻ റൗണ്ട് നെക്ക് ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇതിന് മുമ്പേ ഇത് നിങ്ങൾ ഇട്ട് കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയാം. അപ്പൊ എനിവേ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും 1299 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. കിഡിലൻ കളക്ഷൻ ആണ്, മറ്റൊരിടത്തും ഈ റേറ്റിൽ കിട്ടത്തില്ല. 1500 പ്ലസ് ചാർജസ് നിങ്ങൾ ഉറപ്പായിട്ടും കൊടുക്കേണ്ടി വരും. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.